ദൂരേന്ന് നോക്കുമ്പോൾ ഇല്ല പയറ് പിടിച്ച പോലെ അല്ലെ ബീൻസ് പിടിച്ച പോലെ തോന്നുന്ന നമ്മുടെ വഴുതനയാണിത്. ഇല്ലിക്കൊമ്പൻ വഴുതന, നല്ല നീളമുള്ള വഴുതന, ഏകദേശം ഒരു 2 അടിയൊക്കെ നീളമുള്ള വഴുതന. അപ്പോൾ ഇത് നമ്മൾ വിത്തിന് നിർത്തിയിരിക്കുക. പാകമായിട്ടും നമ്മൾ ഏകദേശം ഒരു 1.5-2 മാസത്തോളം ഇത് നിർത്തിയിരിക്കുന്നത് ഇതിൻ്റെ വിത്ത് എടുക്കേണ്ടിയിട്ടാണ്. നല്ലൊരു നാടൻ വെറൈറ്റിയാണ് ഈ ഒരു ഇല്ലിക്കൊമ്പൻ എന്ന് പറഞ്ഞൊരു വഴുതന. പണ്ട് നമ്മുടെ നാടുകളിൽ കണ്ടിരുന്ന ഒരു നാടൻ ഇനമാണിത്. പക്ഷെ ഇപ്പോൾ പലയിടത്തുനിന്നും അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഇനം കൃഷി ചെയ്യുന്നതും പരമാവധി നമ്മുടെ കൃഷി ചെയ്യുന്ന സുഹൃത്തുക്കൾക്കിടയിലേക്ക് ഇത് നമ്മൾ എത്തിക്കുന്നതും. അപ്പോൾ ഇന്ന് നമ്മൾ ഈ വിത്തിന് നിർത്തിയിരിക്കുന്ന എല്ലാ വഴുതനവും കട്ട് ചെയ്യുകയാണ്. നന്നായിട്ട് വിളഞ്ഞ ഇതുപോലെ മഞ്ഞ കളർ വന്ന വഴുതനയെല്ലാം നമ്മളിന്ന് കട്ട് ചെയ്ത് അതിൽ നിന്ന് വിത്തെടുക്കുകയാണ്. കട്ട് ചെയ്യാം നമുക്ക്. നല്ല ഭംഗിയില്ലേ? ഇതിൽ ഒരു വഴുതനയിൽ തന്നെ നിറയെ വിത്തുകൾ കാണും. നമുക്കൊരെണ്ണം കട്ട് ചെയ്ത് നോക്കാം. ഇതുണ്ട്. ഇത് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് കട്ട് ചെയ്താൽ ഇതിൻ്റെ മോൾ ഭാഗത്തൊക്കെ വിത്തുകൾ കുറച്ച് കുറവായിരിക്കും. പക്ഷെ താഴെ എത്തുന്തോറും വിത്തുകൾ അത്യാവശ്യം ഉണ്ട്. ഈ ഏരിയയിലാണ് ഇതിന് വിത്തുകളുള്ള ഒരു ഏരിയ. സെൻട്രൽ പോർഷൻ കഴിഞ്ഞ് അതിനപ്പുറത്ത് താഴോട്ട് ഉണ്ടോ? ഈ ഭാഗത്ത് മോൾ ഭാഗത്ത് വിത്തുകൾ കുറവാണ്, പക്ഷെ താഴെ നന്നായിട്ട് വിത്തുണ്ട്.